നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ipl ഇന്ന് രാജസ്ഥാൻ റോയൽസ് DCയുമായിട്ട് കളിക്കുകയാണ്. ഡൽഹിയിലാണ് മത്സരം. കോട്ട്ല സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ന് മത്സരം ആരംഭിക്കുമ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ആരാധകർ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമാണ്, പ്ലേ ഓഫ് ഇന്ന് ഉറപ്പിക്കണം. 99% പ്ലേ ഓഫിലാണ്. പക്ഷെ മാത്തമാറ്റിക്കലി ഇനിയും ചില സാധ്യതകൾ മറ്റുള്ളവർക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് വിജയിച്ചാൽ പിന്നെ RR ആ മാത്തമാറ്റിക്കലി എന്നുള്ള പറച്ചിലങ്ങ് അവസാനിപ്പിക്കും, 100% പ്ലേ ഓഫിൽ കടക്കും. അതേസമയം DCക്ക് അവരുടെ പ്രതീക്ഷകൾ ജ്വലിപ്പിക്കണമെങ്കിൽ ഇന്നത്തെ മത്സരം വിജയിച്ചേ പറ്റൂ. രാജസ്ഥാൻ റോയൽസ് 5 ആഴ്ചകൾക്ക് ശേഷം ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. KKRൻ്റെ വിജയം അവരെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ ഇന്ന് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചാൽ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ പറ്റും. എല്ലാം ഓക്കെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ നിരയിൽ. ഒറ്റ കാര്യം മാത്രമാണ് പ്രശ്നം, ഒറ്റ വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ് പരിഹരിക്കണം. അതവരുടെ മിഡിൽ ഓർഡറിൻ്റെ പ്രശ്നമാണ്. മിഡിൽ ഓർഡറിൽ കളി വേണ്ട വിധത്തിൽ നടക്കുന്നില്ലേ? Jos Buttler ഉം യശസ്വി Jaiswal ഉം Riyan Parag ഉം Sanju Samson ഉം കഴിഞ്ഞാൽ പിന്നെയുള്ള ബാറ്റർമാർ ഇപ്പോൾ റൗമൻ പവലും ഹിറ്റ്മെയറും ബിഗ് ഹിറ്റുകൾ കണ്ടെത്തുന്നുണ്ടെങ്കിലും കളി ഫിനിഷ് ചെയ്യാൻ പലപ്പോഴും പരാജയപ്പെടുന്നു. Dhruv Jurel ഒരു അർദ്ധ സെഞ്ചുറി ഒഴികെ മറ്റൊന്നും വേണ്ട വിധത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല. ആ പ്രശ്നമാണ് രാജസ്ഥാൻ റോയൽസിനെ അലട്ടുന്നത്. അതാണ് പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോഴേക്കും പരിഹരിക്കപ്പെടേണ്ടതും. ഇന്നത്തെ മത്സരത്തിൽ അതിന് പരിഹാരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. നോക്കുക, രാജസ്ഥാൻ റോയൽസിൻ്റെ 5 to 8 ബാറ്റർമാരുടെ ആവറേജ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഓൺലി 20.93 ആണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കും. ഇപ്പം 8 ഓവറുകൾ കുൽദീപിൻ്റെയും Axar Patel ഇൻ്റെയും ഓവറുകളുണ്ട്. അത് ഹാൻഡിൽ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിനൊക്കെ എത്രത്തോളം സാധിക്കും എന്നുള്ളതാണ് ചോദ്യം. ഇനി രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ 12-ലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഭാഗത്ത് ഇശാന്ത് ശർമ്മ വീണ്ടും ഫിറ്റാണ്. അതേസമയം ഡേവിഡ് Warner ഉടെ കാര്യത്തിൽ ഇന്ന് കളിക്ക് തൊട്ട് മുമ്പ് മാത്രമേ തീരുമാനമെടുക്കൂ എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. ഏതായാലും ഇപ്പോൾ Kumar Kushagra ഒരു പക്ഷേ ഇന്ന് കളിച്ചേക്കും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെയും റഷീഖ് സലാമിനെയും വെച്ചുകൊണ്ടുള്ള ഒരു ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 12 നോക്കിയാൽ Jake Fraser McGurk, Abhishek Porel, Shai Hope, Tristan Stubbs, Rishabh Pant, Axar Patel, Kumar Kushagra, Kuldeep Yadav, Khaleel Ahmed, Lizaad Williams, Mukesh Kumar. Number 12-ൽ റഷീഖ് സലാം Kumar Kushagra യെ മാറ്റിക്കൊണ്ട് ഇമ്പാക്ട് സബിൻ്റെ റോളിൽ വരും. അതിലാദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ റഷീഖ് സലാം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുകയും ഇമ്പാക്ട് സബായിട്ട് Kumar Kushagra വരികയും ചെയ്യുന്ന രൂപത്തിലുള്ളൊരു സ്ട്രാറ്റജിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ജോസ് ബട്ട്ലറും യുസ്വേന്ദ്ര ചാഹലും ചേർന്നുകൊണ്ടുള്ള ഇമ്പാക്റ്റ് പ്ലെയർ സ്വാപ്പ് തന്നെയാണ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ ലൈക്ലി 12-ലേക്ക് പോയാൽ Jos Buttler, Yashasvi Jaiswal, Sanju Samson, Riyan Parag, Shimron Hetmyer, Rovman Powell, Dhruv Jurel, R Ashwin, Trent Boult, Avesh Khan, Sandeep Sharma. Number 12-ൽ Yuzvendra Chahal. അപ്പം ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ബൗൾ ചെയ്യാൻ വേണ്ടി Yuzvendra Chahal വരും. അതല്ല, ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് Jos Buttler ചാഹലിനെ മാറ്റിക്കൊണ്ട് ബാറ്റ് ചെയ്യാൻ വരും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇന്നത്തെ കളിയുടെ മറ്റൊരു പ്രത്യേകത, ഇന്ത്യൻ ടീമിലേക്ക് വേൾഡ് കപ്പ് T20 കളിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ബാറ്റർമാരാണ് രണ്ട് ടീമിന്റെയും നായകന്മാർ. അതെ, സഞ്ജു വേഴ്സസ് Rishabh Pant. ആ പോരിൽ ആര് ജയിക്കും? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.